കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങളെല്ലാവർക്കും, കുഞ്ഞുങ്ങളെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. നമുക്ക് ഇന്നും പതിവ് പോലെ ദൈവത്തെ പാടി സ്തുതിക്കാം. എല്ലാവർക്കും അറിയാവുന്ന ഒരു പഴയ പാട്ടാണ് ഞാൻ പാടുന്നത്. നമുക്കൊരുമിച്ച് പാടാം.
ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും, ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും. കർത്താവിനോടു കൂടെ എൻ നിത്യവാസമേ, കർത്താവിനോടു കൂടെ എൻ നിത്യവാസമേ. അവനിടം വിട്ടു ശരീരബദ്ധനായി, അവനിടം വിട്ടു ശരീരബദ്ധനായി. ലോകേ അലഞ്ഞാലും ഞാനെൻ വീടോടടുക്കുമേ, ലോകേ അലഞ്ഞാലും ഞാനെൻ വീടോടടുക്കുമേ. എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം, എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം. മുത്തുകളാൽ നിർമ്മിതമാം 12 ഗോപുരം, മുത്തുകളാൽ നിർമ്മിതമാം 12 ഗോപുരം. കണ്ടാനന്ദിച്ചിടാം നിത്യമായി വാണിടാം, കണ്ടാനന്ദിച്ചിടാം നിത്യമായി വാണിടാം. എന്നാത്മാവു വാഞ്ചിക്കുന്നേ ഞാനെന്നു ചേരുമോ, എന്നാത്മാവു വാഞ്ചിക്കുന്നേ ഞാനെന്നു ചേരുമോ. എന്നാത്മവാസമോ മൽപിതൃഗൃഹത്തിൽ, എന്നാത്മവാസമോ മൽപിതൃഗൃഹത്തിൽ. പൊൻവാതിൽകൾ വിശ്വാസ കൺകൾക്കെത്ര ശോഭിതം, പൊൻവാതിൽകൾ വിശ്വാസ കൺകൾക്കെത്ര ശോഭിതം. ശുദ്ധരിൽ ശോഭനം അവകാശമാം ശാലേ, ശുദ്ധരിൽ ശോഭനം അവകാശമാം ശാലേ. പ്രാപിപ്പനാഗ്രഹത്താൽ വാഞ്ചിക്കുന്നേ എന്നുള്ളം, പ്രാപിപ്പനാഗ്രഹത്താൽ വാഞ്ചിക്കുന്നേ എന്നുള്ളം. എന്നല്ലൽ തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും, എന്നല്ലൽ തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും. മന്നവനാമേശുവിനോട് കൂടെ വാണിടും, മന്നവനാമേശുവിനോട് കൂടെ വാണിടും. ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും, ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും. കർത്താവിനോടു കൂടെ എൻ നിത്യവാസമാമേ, കൂടെ എൻ നിത്യവാസമേ, കർത്താവിനോടു കൂടെ എൻ നിത്യവാസമേ, കർത്താവിനോടു കൂടെ എൻ നിത്യവാസമേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലവും ജീവനോടെ ഇരുന്ന് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്തുവാൻ ദൈവം തന്ന സാവകാശത്തിന് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, സ്തോത്രം. ഇത് ഏകദേശം ഒരു മാസം എങ്ങാണ്ട് കഴിഞ്ഞു ഞാൻ ഈ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ മുതൽ ഈ ദിവസം വരെയും ഉള്ള അതേ പ്രാർത്ഥനയിലും പാട്ടിലും അതേ മെസ്സേജിലും ഒക്കെ പരിശുദ്ധാത്മാവ് തന്നെ ഗൈഡ് ചെയ്തു. പരിശുദ്ധാത്മാവ് നമ്മളെ നിർത്തി. അപ്പോൾ തന്നെ നിങ്ങൾ ഓരോരുത്തരും അതെ ഇത് ശ്രദ്ധയോട് കേട്ട് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും എന്നെ വോയിസിൽ കൂടെ വോയിസ് ഇടുകയും വിളിക്കുകയൊക്കെ ചെയ്തു. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്, നിങ്ങളുടെ ഓരോ വിഷമസന്ധികളിലും കർത്താവ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾക്കൊക്കെയും അതേ പരിഹാരം കാണുവാൻ ദൈവം സഹായിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് കൂടെ ഇരുന്ന് നമ്മളെ ഇത്രത്തോളം സഹായിച്ചു. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. അപ്പോൾ തന്നെ ഹല്ലേലൂയ, ചില വ്യക്തി ജീവിതങ്ങൾ ആമേൻ എന്നെ വിളിക്കുമ്പോൾ അവരുടെ വേദനാജനകമായ ഓരോ കാര്യങ്ങളും എന്നോട് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ അവരോടൊപ്പം ഇരുന്ന് അതെ അവർക്ക് വേണ്ടി ഇരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവം ഓരോ വചനവും എന്നോട് ഇടപെടുമ്പോൾ ഞാനത് പിറ്റേ ദിവസം നിങ്ങളോട് ആ വചനം സംസാരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്ന വചനം ഹല്ലേലൂയ ഇന്നലെ പരിശുദ്ധാത്മാവ് തന്ന ഒരു അത് ചിന്തയാണ്. യിരെമ്യാ പ്രവചനം 12-ാം അധ്യായത്തിലെ 1ഉം 2ഉം വാക്യങ്ങളാണ് കർത്താവ് എന്നോട് ഇടപെട്ടത്. ഹല്ലേലൂയ, സ്തോത്രം. അത് വായിക്കുവാൻ അത് ചില സാഹചര്യങ്ങളും ദൈവം തന്നു. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറച്ച് വ്യക്തികൾ എന്നെ വിളിച്ച് അവരുടെ വിഷമങ്ങൾ പറഞ്ഞപ്പോൾ എന്നോടൊരു കാര്യം ചോദിച്ചു. ആസാഫ് പറയുന്നത് പോലെ അതെ, എന്തുകൊണ്ട് നമുക്ക് ഈ കഷ്ടത, എന്തുകൊണ്ട് നമുക്ക് ഈ പ്രതികൂലങ്ങൾ എന്നൊക്കെ. ആൻറ്റി, ഞാൻ ദൈവസന്നിധി വിശ്വസ്തയോട് നിന്നിട്ട് എൻ്റെ കുടുംബജീവിതത്തിൽ എൻ്റെ വൈഫ് എന്നെ ഇട്ടിട്ട് പോയിട്ട് 8 വർഷം കഴിഞ്ഞു. എൻ്റെ കുഞ്ഞിനെ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ആ സങ്കടത്തിൽ ഞാൻ വല്ലാതെ വിഷമിക്കുന്നു. എനിക്ക് ദൈവത്തിൻ്റെ നിയമപ്രകാരം, ദൈവത്തിൻ്റെ അതെ ബൈബിളിലെ ആ നിയമത്തിനനുസരിച്ച് എനിക്ക് ഇനി വേറൊരു വിവാഹം ഒരാൾ ജീവിച്ചിരിക്കുമ്പം കഴിക്കുവാൻ വ്യവസ്ഥയില്ല. ഹല്ലേലൂയ ബ്രദറെ, നന്ദിയുണ്ട്. നിങ്ങൾ ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നല്ലോ, നന്ദിയുണ്ട്. ഹല്ലേലൂയ. എൻ്റെ കുഞ്ഞിനെ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്. എനിക്കിപ്പോൾ 45 വയസ്സുണ്ട്. ഹല്ലേലൂയ. ലോകത്ത് ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഒരു വ്യക്തി സംസാരിച്ചതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ വ്യക്തി എന്നും വളരെ വേദനയോട് ആ ആ സഹോദരിയെ കാത്തിരിക്കുകയാണ്. ആ സഹോദരിക്ക് ഈ ചിന്തയൊന്നുമില്ല. ഹല്ലേലൂയ. ആ കുഞ്ഞിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇദ്ദേഹത്തിന് ആ കുഞ്ഞിനെ കാണാൻ കഴിയുന്നില്ല. വളരെയധികം ഭാരപ്പെടും. ഞാൻ വിശ്വസ്തയോട് നിന്നിട്ട് എന്താ ആൻറ്റി എനിക്കിങ്ങനെ സംഭവിച്ചത്? അപ്പോൾ തന്നെ ഓരോരുത്തരെ ഇങ്ങനെ ഓരോ വിഷയങ്ങളുമായിട്ട് അനുബന്ധിച്ച് വിശുദ്ധിയോട് നിഷ്കളങ്കതയോട് ജീവിച്ചിട്ടും എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ യിരെമ്യാവും പറയുന്ന ഒരു കാര്യമുണ്ട്. 12-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യത്തിൽ, യഹോവേ, ഞാൻ നിന്നോട് വാദിച്ചാൽ നീ നീതിമാനായിരിക്കും, എങ്കിലും ന്യായങ്ങളെക്കുറിച്ച് ഞാൻ നിന്നോട് ചോദിപ്പാൻ തുനിയുന്നു. ദുഷ്ടന്മാരുടെ വഴി ശുഭമായിരിപ്പാൻ സംഗതി എന്ത്? ദ്രോഹം പ്രവർത്തിക്കുന്നവരൊക്കെയും നിർഭയരായിരിക്കുന്നതുമെന്ത്? നീ അവരെ നട്ട് അവർ വേരൂന്നി വളർന്ന് ഫലം കായ്ക്കുന്നു. അവരുടെ വായിൽ നീ സമീപസ്ഥനായും അന്തരംഗത്തിൽ ദൂരസ്ഥനായും ഇരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അതിനെ ആസ്പദമാക്കിയാണ് ഞാൻ ഇന്ന് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ അനവധി വ്യക്തി ജീവിതങ്ങൾ എന്നോട് പറഞ്ഞു, ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ഈശോയോട് പ്രാർത്ഥിക്കുന്നു, ഈശോ എന്താ എനിക്കിങ്ങനെ തരുന്നതെന്ന് ഒരു വ്യക്തി എന്നോട് ചോദിച്ചു. അതെ, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും എന്താ ഈ കഷ്ടത എനിക്കെന്ത് ചോദിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വചനം ഇന്ന് സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ മക്കളെ. ശരിക്കും ഒരു സത്യ ആരാധനയ്ക്ക് പോകുന്ന ഒരു സഭയിൽ ആരാധനയ്ക്ക് പോകുന്ന ദൈവമക്കൾക്ക് അതാത് സ്ഥലം സഭയിലെ പാസ്റ്റർ അവർക്ക് വേണ്ട ജ്ഞാനവും വിവേകവും ഒക്കെ പറഞ്ഞു കൊടുക്കുകയും അപ്പോൾ തന്നെ അവരെ പഠിപ്പിക്കുകയും അവരെ ദൈവത്തിൽ വളർത്തുകയും ചെയ്യുമ്പോൾ ആറ്റരികത്ത് നട്ടിരിക്കുന്ന തക്കകാലത്ത് ഫലം കായ്ക്കുന്ന ഇലവാടാത്ത വൃക്ഷം പോലെ അവർ ജീവിക്കുമ്പോൾ തന്നെ വചനം കേൾക്കുവാനും വചനത്തെക്കുറിച്ച് ഒരു ബന്ധവും വചനവുമായിട്ടൊരു ബന്ധവും ഇല്ലാത്ത ഒരു കൂട്ടം സാധുക്കളുമുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാനിത് സംസാരിക്കുന്നത്. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. അവർക്ക് വചനം കിട്ടാതെ അവർക്ക് ഒരാലയത്തിൽ ചെന്നാൽ അല്ലെങ്കിൽ അവർക്ക് എവിടെങ്കിലും ചെന്നാൽ അവർക്ക് ആ വചനം ലഭിക്കാതെ അവർ വളരെയധികം വരണ്ടിരിക്കുന്ന അവസ്ഥയിലിരിക്കുമ്പോൾ അവർക്കൊരാശ്വാസമാണ്, ഒരു ഫസ്റ്റ് എയ്ഡാണ്. അത് ഒരു ദാഹിച്ചിരിക്കുന്നവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ കൊടുക്കുമ്പോൾ അത് വളരെ ആശ്വാസം എന്നതുപോലെ ഞാൻ ഇത് സംസാരിക്കുകയാണ്. അതുകൊണ്ട് വചനത്തിൻ്റെ ആഴത്തിൽ നിന്നൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. സാധാരണ മക്കൾക്ക് വേണ്ടി, അത് വേദനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, വേദനിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടിയാണ് ദൈവം എന്നെ നിർത്തിയിരിക്കുന്നത്. അതെ, യിരെമ്യാ പ്രവാചകനെ, അതെ, കഷ്ടത്തിൽ വളരെയധികം കഷ്ടത്തിൽ ആയിരുന്ന യിരെമ്യാ പ്രവാചകൻ കർത്താവിനോട് ചോദിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതെ, ഞാൻ നിന്നോട് ചോദിച്ചാൽ നീ നീതിമാനായിരിക്കും. യഹോവേ, ഞാൻ നിന്നോട് ചോദിച്ചാൽ നീ നീതിമാനായിരിക്കും, എങ്കിലും ന്യായങ്ങളെക്കുറിച്ച് ഞാൻ നിന്നോട് ചോദിപ്പാൻ തുനിയുന്നു. ദുഷ്ടന്മാരുടെ വഴി ശുഭമായിരിപ്പാൻ സംഗതി എന്ത്? ഹല്ലേലൂയ. ദ്രോഹം പ്രവർത്തിക്കുന്നവരൊക്കെ നിർഭയമായിരിക്കുന്നതെന്ത്? ദൈവഭരണത്തിൻ്റെ മാർമികമായ പ്രത്യേകതകളിൽ അത്ഭുതപ്പെട്ട പ്രവാചകൻ തൻ്റെ ദുഃഖവും ആകാംക്ഷയും ദൈവമുമ്പാകെ തുറക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ദൈവമേ, കീടമായ എനിക്ക് അങ്ങേ ഒരിക്കലും ബോധ്യപ്പെടുത്തുവാൻ പ്രാപ്തിയില്ലെങ്കിലും ഞാൻ നിന്നോട് ചോദിക്കുന്നു.
ഹല്ലേലൂയ എന്ന് പറഞ്ഞാണ് പ്രവാചകൻ ഇവിടെ തുടങ്ങുന്നത്. ഇവിടെ ആര് വാദിച്ചാലും ദൈവം പ്രവൃത്തിയിൽ നീതിമാനും വിശുദ്ധനുമാണ്. യിരെമ്യാവിൻ്റെ ചോദ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, യിരെമ്യാവിൻ്റെ പരാതിയും ചോദ്യവും ദുഷ്ടന്മാരുടെ വഴി ശുഭമായിരിക്കാൻ സംഗതി എന്ത്? ഹല്ലേലൂയ, സ്തോത്രം എന്നുള്ളതാണ്. ഇത് യിരെമ്യാവിന് മാത്രമല്ല, അനേക ഭക്തന്മാർക്കും ചിന്താവിഷയമായിട്ടുള്ളതാണ്. നിരപരാധികൾ കഷ്ടമനുഭവിക്കുകയും ദുഷ്ടന്മാർ സുഖമായിട്ട് വിലസുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. അതായത് നീതിമാന്മാര് വളരെയധികം നിഷ്കളങ്കരായവര്, വിശുദ്ധന്മാരായവര്, അല്ലെങ്കിൽ നിരപരാധികളായ ദൈവഭക്തന്മാർ വളരെയധികം കഷ്ടങ്ങൾക്കകത്തൂടെ കടന്നു പോകുന്നു, വളരെയധികം പ്രതികൂലങ്ങൾക്കകത്തൂടെ അവർ കടന്നു പോകുന്നു. അവരുടെ ദുഃഖങ്ങളെ അവരെ വെല്ലുവിളിക്കുന്നതും അവരുടെ സങ്കടങ്ങളുമൊക്കെയും ഹല്ലേലൂയ അങ്ങനെ കിടക്കുമ്പോൾ അതേ ദുഷ്ടന്മാർ അതേ വളരെയധികം നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു. എന്തുകൊണ്ടാണെന്നാണ് അത് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇവിടെ 73-ാം സങ്കീർത്തനത്തിൽ ആസാഫ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അവർക്ക് വേദന ഒട്ടുമില്ലല്ലോ, അവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു, അവർ മർത്യരെ പോലെ കഷ്ടത്തിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല എന്ന് അതേ സ്തോത്രം ആസാഫ് പറയുമ്പോൾ തന്നെ അതിൻ്റെ 18ഉം 19ഉം വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, നിശ്ചയമായും നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു, എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി പോയി, അവർ മെരുരുൾച്ചകളാൽ അശേഷം മുടിഞ്ഞു പോയിരിക്കുന്നു. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവം നമുക്ക് ഒരു വിശുദ്ധന് അല്ലെങ്കിൽ ഒരു ദൈവഭക്തന് അതേ സ്തോത്രം ഉള്ള മറുപടിയാണ് ആ 18ഉം 19ഉം വാക്യത്തിൽ. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദുഷ്ടന്മാരെ സംബന്ധിച്ച് ദൈവം അവർക്കെല്ലാ സുഖങ്ങളും കൊടുത്ത് ദോഷം ചെയ്യാൻ വിടുന്നത് പോലെയാണ് യിരെമ്യാവിൻ്റെ അതേ പരാതി. രണ്ടാം വാക്യത്തിൽ കാണുന്നത്, നീ അവരെ നട്ട് അവർ വേരൂന്നി വളർന്ന് ഫലം കായ്ക്കുന്നു, അവരുടെ വായിൽ നീ സമീപസ്ഥനും അന്തരംഗത്തിൽ ദൂരസ്ഥനുമായിരിക്കുന്നു. ഇവിടെ മൂന്നാം വാക്യത്തിൽ നീതിമാനെയും ദുഷ്ടനെയും എങ്ങനെയാണ് ദൈവം ശോധന ചെയ്യുന്നതെന്ന് കാണുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദുഷ്ടന്മാരെ അറുപ്പാനുള്ള ആടുകളെ പോലെ വലിച്ചിഴക്കണമേ, അതെ കൊല ദിവസത്തിനായി അവരെ വേർതിരിക്കണമേ. അതെ, സങ്കീർത്തനത്തില് 4:3 യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുമ്പോൾ ദുഷ്ടനെ കൊല ദിവസത്തിനായി അഥവാ ന്യായവിധി ദിവസത്തിനായി വേർതിരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ദൈവത്തിൻ്റെ മക്കളെ. നിശ്ചയമായും അതെ, ഒരു വിശുദ്ധനായി നിൽക്കുന്ന ഒരു ദൈവ പൈതലാണോ നീ? നിനക്കിപ്പോഴൊരു കഷ്ടമുണ്ട്, നിന്നെ ആരും മനസ്സിലാക്കുന്നില്ല, നീ എന്ത് ചെയ്താലും ഹല്ലേലൂയ നീ ചെയ്യുന്നതിനേ ഉള്ളൂ കുറ്റം പറയാൻ. എന്നാൽ സ്തോത്രം ഹല്ലേലൂയ, ദുഷ്ടനെ അവർ മേൽക്കുമേൽ പ്രശംസിക്കുകയും അവരുടെ സന്തോഷത്തിൽ ഇവർ സന്തോഷിക്കുകയും മറ്റുള്ളവർ സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ നിന്നെ കണ്ട് നിന്റെ വേദനയിൽ ഹല്ലേലൂയ നിന്നെ ആശ്വസിപ്പിക്കുവാനോ നിനക്ക് സമാധാനം തരാനോ നിന്റെ വേദനയ്ക്കകത്ത് നിന്നെ ചേർത്ത് പിടിക്കാനോ ആരുമില്ല എന്ന് നീ ഭാരപ്പെടണ്ട. ഹല്ലേലൂയ സ്തോത്രം. നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉയരത്തിലുണ്ട്. ആമേൻ സ്തോത്രം. ദുഷ്ടനെ വഴിവഴിപ്പിൽ നിർത്തിയിരിക്കുവാണ്. അവൻ ഈ ഭൂമിയിൽ കുറച്ച് സന്തോഷവും സുഖവും ഒക്കെ ഉള്ളൂ. ഹല്ലേലൂയ, ഒരു നിശ്ചിത കാലയളവിൽ. എന്നാൽ ദൈവഭക്തിയോടെ നിഷ്കളങ്കതയോടെ വിശുദ്ധിയോടെ എന്ന് ഞാൻ ആവർത്തിക്കുന്നത് ഇന്നും ആവർത്തിക്കുകയാണ്, നിർമ്മലതയോടെ അതെ കർത്താവിൻ്റെ സന്നിധിയിൽ അതെ എങ്ങനെയെങ്കിലും അതെ ദൈവസന്നിധി വിശ്വസ്തയോടെ നിൽക്കാൻ നീ കേഴുകയും ആർത്തിയോടെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ, നിശ്ചയമായിട്ടും ദൈവം നിന്നെ ഉയർത്തും. അവൻ്റെ ബലമുള്ള കരത്തിൽ നീ താണിരുന്നാൽ മതി. നിന്റെ ബലഹീനമായ ശരീരത്തെ ബലപ്പെടുത്തുന്ന ഒരുവൻ ഉയരത്തിലുണ്ട്. നീ ഭാരപ്പെടണ്ട. നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നവരോട് നിന്റെ വേദനകൾ പറഞ്ഞപ്പോൾ പലപ്പോഴും നിന്നെ തിരസ്കരിച്ചില്ലേ? ഹല്ലേലൂയ സ്തോത്രം. വിഷമിക്കേണ്ട, ആ തിരസ്കരണമെല്ലാം നിനക്കൊരു വലിയൊരു അതെ ബ്ലെസ്സിങ് ആണ്. ഹല്ലേലൂയ. ജോസഫിനെ ശ്രദ്ധിച്ചാൽ അറിയാം, ജോസഫിനെ സഹോദരങ്ങൾ തിരസ്കരിച്ചു. തനിക്കുള്ള എല്ലാവരും തിരസ്കരിച്ചപ്പോഴും ജോസഫിനുണ്ടായ പൊട്ടക്കിണറും പൊത്തിഫറിൻ്റെ ഭവനവും അതേ കാരാഗ്രഹവും എല്ലാം എന്താ, അവനൊരു ചവിട്ടുപടിയായി തീർന്നു. അവസാനം അവൻ ഏതവസ്ഥയിൽ എത്തപ്പെട്ടു? ഒരിക്കലും ജോസഫാണോ തകർക്കപ്പെട്ടത്, ജോസഫിനെ തകർക്കാൻ വന്നവരാണോ തകർക്കപ്പെട്ടതെന്ന് നമുക്ക് ആ വിശുദ്ധ ബൈബിളിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് പകൽക്കാലം എന്നെ ശ്രദ്ധിക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ മക്കളെ, നീ ഭാരപ്പെട്ടിരിക്കുകയാണോ? നീ പ്രയാസപ്പെട്ടിരിക്കുകയാണോ? നിന്റെ വിഷമത്തിൽ നിനക്ക് ആരോടും പറയുവാൻ കഴിയത്തില്ല എന്ന് നീ ഭാരപ്പെട്ടിരിക്കുമ്പോൾ പിശാച് നീ എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും പിശാച് നിന്റെ മേൽക്ക് അതെ വെല്ലുവിളിച്ച് നിൽക്കുകയാണോ? ഞാനൊരു സംഭവം പറയട്ടെ. എൻ്റെ ജീവിതത്തിലൊരു സംഭവം നടന്നത്, ഞാൻ പുല്ലാട് ശുശ്രൂഷയിലായിരിക്കുമ്പോൾ തന്നെ, ഹല്ലേലൂയാ സ്തോത്രം, ഞങ്ങൾ കർണാടകയിലേക്ക് പോരണമെന്ന് കർത്താവ് ഇടപെട്ടപ്പോൾ ഞാൻ പെട്ടെന്ന്, എനിക്ക് എൻ്റെ കുടുംബ വീട് എനിക്കാണ് തന്നിരിക്കുന്നത്, ഞാൻ പെട്ടെന്ന് അതൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് എൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ട് അവിടെ ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ബാംഗ്ലൂരിലേക്ക് വരുവാൻ വേണ്ടി അതേ ശ്രമിച്ചു കൊണ്ടിരുന്നപ്പോൾ ഹല്ലേലൂയ, വീട് മെയിൻ്റനൻസ് ചെയ്യണം എന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ പടിക്കലോട്ട് ചെന്ന് കയറിയപ്പോഴേ ഹല്ലേലൂയ, ആ ദേശം ഒരു അധ്യയനയാണ്, ആ ദേശം ഒരു കൊരിന്ത് പട്ടണമാണ്. അവിടെ ഹല്ലേലൂയ താമസിക്കണമെങ്കിൽ നല്ല ദൈവകൃപ വേണം. സകല പൈശാചിക വാഴ്ചകളും വാഴുന്ന ഒരു ദേശമാണ് അവിടെ. ഹല്ലേലൂയ, പണ്ട് വാര്യാപുരം യോനാച്ചൻ എന്ന് പറഞ്ഞ അപ്പച്ചൻ ഞങ്ങളോട് വന്ന് പ്രവചിച്ചതാ, ഈ ദേശം ഒരു പ്രസ്ഥാനമായി മാറും, ഈ ഭവനം ഒരു പ്രസ്ഥാനമായി മാറും, ഈ ദേശത്ത് നിന്ന് ചില അതെ അനേക ജനത്തെ വിടുവിക്കാനുണ്ടെന്ന്. എന്നാൽ ഞങ്ങൾ ആ ഭവനത്തിലേക്ക് കാല് കുത്തിയപ്പോൾ പിശാച് എന്നോട് പറയുക, നീ ഇന്ന് ബ്ലഡ് വൊമിറ്റ് ചെയ്ത്, അതേ സ്തോത്രം, നിന്നെ ഇന്ന് ഡെഡ് ബോഡി പോലെ നിന്നെ കൊണ്ടുപോകാൻ പോവുക, നീ ഇവിടോട്ട് കാല് കുത്തണ്ട, നീ ഈ ദേശത്തോട്ട് വരണ്ട എന്ന് പിശാച് എന്നോട് വെല്ലുവിളിച്ചു. എന്നാൽ എൻ്റെ കൂട്ടുദാസനോട് ഞാൻ പറഞ്ഞു, ഹല്ലേലൂയ, നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം, ഞാൻ ഇങ്ങനെ ഒരു റെവലേഷൻ കാണും, ഇങ്ങനെ ഒരു വെളിപ്പാട് ഞാൻ കാണുന്നു, നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ കർത്തൃദാസൻ എൻ്റെ കയ്യിൽ വെച്ച് ഞങ്ങൾ കൈകോർത്ത് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞങ്ങൾ അതേ അവിടെയുള്ള ജോലിക്കാരെ എല്ലാം വിളിച്ച് കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ രാത്രി ഏകദേശം 12 മണിയായി. പുല്ലാടി ചെന്നപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വളർത്തുന്ന ഒരു നായ, അതേ സ്തോത്രം, രാത്രി 11:30 മണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്നപ്പം ആ പട്ടിക്കുഞ്ഞ് എന്താ ചെയ്തതെന്നറിയാമോ? അത് ബ്ലഡ് വൊമിറ്റ് ചെയ്തിട്ട് അത് ചത്ത് മലന്ന് കിടക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ തകർക്കാൻ പിശാച് നോക്കിയത് ആ മൃഗത്തിൽ കൂടി അങ്ങ് ഒതുക്കി. ദൈവത്തിൻ്റെ മക്കളെ, നമ്മളോട് അതേ സ്തോത്രം പോരാടുന്ന സകല പൈശാചിക ശക്തികളെ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ സഹോദരങ്ങൾക്കകത്തോ ബന്ധുക്കൾക്കകത്തോ ചാർച്ചക്കാർക്കകത്തോ അതെ നമ്മളെ തകർക്കുന്നുവെങ്കിൽ അവരോടും അതേ ആ തകർക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഈ മേഖലകളിലെല്ലാം ഉള്ളവർക്കൊരു തകർച്ച വരുമ്പോൾ നമ്മുടെ തകർച്ചയാണെന്ന് നമ്മൾ ഓർക്കണമേ. മറ്റുള്ളവരുടെ വേദന നമ്മുടെ വേദനയാണെന്ന് നമ്മൾ ഓർക്കണം. ഇന്ന് പകൽക്കാലം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ശത്രു അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടുവെന്ന് നമ്മുടെ ഭവനത്തിനകത്ത് വന്ന് നമ്മുടെ സ്വസ്ഥതയെ നഷ്ടപ്പെടുത്തുമ്പോൾ ഒരു കാര്യമുണ്ട്, ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ബലവാന്റെ വീട്ടിൽ ചെന്ന് അവൻ്റെ കോപ്പ് കവർന്നെടുക്കുവാൻ കഴിയുകയില്ല. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന എൻ്റെ ദൈവത്തിൻ്റെ മക്കളെ, കഷ്ടത നിനക്ക് ഒരു സന്തോഷമായി തീരും. കഷ്ടത, ദുഃഖം നിനക്ക് ഹല്ലേലൂയ ഒരു സമാധാനമായി, സന്തോഷമായി, സ്വസ്ഥതയായി മാറാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനിയും വരാൻ പോകുന്നത്. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഭാരപ്പെടേണ്ട. നീ ഏത് വിഷയത്തിൽ കൂടിയാ കടന്നു പോകുന്നത്, ഏത് പ്രതികൂലത്തിൽ കൂടാ നീ കടന്നു പോകുന്നത്, നിന്റെ കൂടെ കർത്താവുണ്ട്. നീ ഏറ്റവും പ്രിയപ്പെടുന്നവര് നിനക്ക് അതേ എതിരായി നിൽക്കുകയാണോ? സാരമില്ല, അവരെ ഓർത്തൊന്ന് കരയാൻ നിനക്കൊരു നല്ല മനസ്സുണ്ടോ? നമ്മുടെ കർത്താവ് എന്താ കാണിച്ചത്? കാൽവറി ക്രൂശിൽ കാണിച്ച ആ കരുണയും മനസ്സലിവും ദയവും നിനക്കുമുണ്ടാകുവാൻ, അല്ലെങ്കിൽ എനിക്കുമുണ്ടാകുവാൻ നമ്മൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിന്റെ ശത്രു വിശന്ന് നിന്റെ അടുത്ത് വരികയാണെങ്കിൽ എന്താണ്? തിന്മാൻ കൊടുക്കുക. ദാഹിക്കുന്നെങ്കിൽ കുടിപ്പാൻ കൊടുക്കുക. ഹല്ലേലൂയ, സ്തോത്രം. അതെ, ദൈവം അതാ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നമ്മൾക്കെതിരെ ഉള്ളവരെ ഓർത്ത് നമ്മൾ അവരെ എന്താ പ്രാകുകയും അല്ലേൽ അവരെ ഓർത്ത് അവർക്ക് നശിക്കുന്നില്ലല്ലോ. ഇപ്പം മുമ്പേ ആസാഫ് പറഞ്ഞതുപോലെ, അതെ സ്തോത്രം, അവരെന്താ ഇങ്ങനെ, അവർക്കൊരു കുഴപ്പവുമില്ല. ജെരമ്യ പറഞ്ഞതുപോലെ അവർക്കൊരു കുഴപ്പവുമില്ലല്ലോ, നീ എന്താ ദുഷ്ടനോട് സ്നേഹമുള്ളവനാണോ എന്ന് അവർ ചോദിച്ചതുപോലെ ഒരു ഭക്തനുമുണ്ട് ചോദിക്കാൻ. ഇന്നെന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെട്ട് നിങ്ങൾ ഒറ്റയ്ക്കാണോ കഴിയുന്നത്? കർത്താവ് കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് നിന്നെ താങ്ങും. ഇത് ഞാനല്ല, യേശു കർത്താവാണ് പറഞ്ഞത്. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി നിന്നോട് കൂടെയുണ്ട്. അതുകൊണ്ട് നീ സങ്കടപ്പെടേണ്ട.
നിന്റെ കൂട്ടുദാസി പോയിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം മടങ്ങി വരുവാൻ ഞാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. നിന്റെ കൂട്ടുദാസന്റെ വശത്തു നിന്ന് ഏതെങ്കിലും ഒരു വേദന ഉണ്ടായെങ്കിൽ നീ വിഷമിക്കണ്ട. നിന്റെ തലമുറയെ കൊണ്ട് നീ ഭാരപ്പെടുന്നെങ്കിൽ വിഷമിക്കണ്ട. ദൈവം, നീ നീതിമാനാണോ? നിശ്ചയമായിട്ടും ഹല്ലേലൂയ, നിനക്കുള്ള വ്യക്തിത്വത്തെ നിന്റെ കൂടെ ചേർക്കാൻ അവൻ മതിയായവനാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം സമാധാനമായിരിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം നീ ഏത് വിഷയത്തിൽ കൂടി കടന്നു പോകുന്നു, ആ വിഷയത്തിൻ്റെ മേൽ ദൈവം ഒരു മറുപടി തരാൻ പോകുന്ന പകൽക്കാലമാകിയാൽ നമുക്ക് സ്തോത്രം ചെയ്യാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, ദുഷ്ടന്മാരെ കണ്ടിട്ട് ഞങ്ങൾക്ക് അസൂയ തോന്നുമ്പോൾ ഹല്ലേലൂയ, നിശ്ചയമായിട്ടും എൻ്റെ കർത്താവ് അവസാനം അതേ കർത്താവിൻ്റെ മന്ദിരത്തിലേക്ക് ചെന്നപ്പോൾ കർത്താവ് ശാശ്വതമായൊരു പരിഹാരം പറഞ്ഞു തന്നു. അവനെ വഴിവഴിപ്പിൽ നിർത്തിയേക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അവസാനം അവൻ്റെ ഗതി അതേ നിത്യനാശമാണെന്ന് ഞങ്ങളെ മനസ്സിലാക്കി തന്നെങ്കിൽ കർത്താവ് ഞങ്ങളോട് കൂടെയുണ്ട്. ആമേ, സ്തോത്രം. ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുന്ന നാൾ അത്രത്തോളം അതേ ഞങ്ങളോട് കൂടെയുള്ള ദൈവം, അതേ സ്വർഗത്തിൽ ഞങ്ങളോട് കൂടെയുള്ള ദൈവം ഒരപ്പനായ ഒരു അമ്മയായി ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശാരീരികവും മാനസികവും ആത്മികവും അങ്ങ് ബലപ്പെടുത്തണമേ. നിന്റെ കുഞ്ഞുങ്ങൾ നീറിപ്പുകയുന്ന വിഷയത്തിനകത്തൂടെ കടന്നു പോകുമ്പോൾ ആരും എന്നെ കണ്ട് മനസ്സിലിവാൻ ഇല്ലല്ലോ കർത്താവേ എന്ന് പറയുമ്പോൾ ഉണ്ട് പൈതലേ, ദൈവ പൈതലേ, നിനക്ക് വേണ്ടി ഹല്ലേലൂയ ദൈവത്തിന്റെ കൃപ കൂടെയുണ്ട്. കർത്താവേ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് ആശ്വാസവും സമാധാനവും സന്തോഷവും സ്വസ്ഥതയും കൊടുക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു പിതാവേ. നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട ആശ്വാസം ഇന്ന് പകൽക്കാലം കൊടുത്താട്ട് അവർ ഗദ്ഗതപ്പെടുന്ന വിഷയത്തിന്റെ മേൽ അപ്പ അടുത്ത് ചെന്ന് അവരെ ആശ്വസിപ്പിച്ചാട്ട് കർത്താവേ, അവർക്ക് വേണ്ട സമാധാനം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അതേ ഹല്ലേലൂയ, വചനം കേട്ട് അതേ പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയെക്കാട്ടിലും അപ്പുറമായി ഒന്നും വചനവും അറിയത്തില്ല, പ്രാർത്ഥിക്കാനും അറിയാത്ത ദൈവമക്കൾക്ക് വേണ്ടിയാണ് അടിയനെ നിർത്തിയെങ്കിൽ കർത്താവെ, കൃപയാൽ പ്രാർത്ഥിപ്പാൻ കർത്താവെ നിന്റെ കുഞ്ഞുങ്ങളെയും അടിയനെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ബലപ്പെടുത്തിയതിനായി നന്ദി പറയുന്നു. ശക്തിപ്പെടുത്തിയതിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. സകല പ്രശ്നത്തിനും പരിഹാരകനായ കർത്താവ് നിന്റെ മക്കളോട് കൂടെ ഇരിക്കണമേ. അടിയൻ പാർക്കുന്ന ഈ കർണാടക സംസ്ഥാനത്തിലുള്ള 31 ജില്ലകളുടെ മേലും കേരള സംസ്ഥാനത്തിലുള്ള 14 ജില്ലകളുടെ മേലും ദൈവശക്തി വ്യാപരിക്കണമേ കർത്താവെ. ഭരണാധികാരികളെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. മത നേതാക്കന്മാരെ, ഡിനോമിനേഷൻ സ്പിരിറ്റ് ഇല്ലാതെ സകല മേഖലയിലുള്ള കർത്തൃദാസന്മാരെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഉൾഗ്രാമങ്ങളിൽ കർത്താവിന്റെ നാമം പ്രസിദ്ധമാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സ്റ്റേറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 9 കേന്ദ്രഭരണ പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു പിതാവേ. ഹല്ലേലൂയ. യൂറോപ്യൻ കൺട്രികൾ, ഗൾഫ് കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, ഞങ്ങളുടെ ദേശം, രാജ്യം, ലോകരാജ്യത്തെ ഒരിക്കൽ കൂടി തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളെ സമ്പൂർണ്ണമായി ഏൽപ്പിക്കുന്നു പപ്പാ. കൃപ ഞങ്ങളോട് കൂടെ ഇരുന്നാട്ട് അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.